ഇതൊരു വെള്ളരിക്ക കഷ്ണമാണ്. ഒരു കറി കൂടെ, വെജിറ്റബിൾ കറി കൂടെ വേണമല്ലോ എന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം കണ്ടതൊരു വെള്ളരിക്ക കഷ്ണം. അപ്പോൾ ഈ വെള്ളരിക്ക നമ്മളിതുപോലെ അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത വെള്ളരിക്ക അടുപ്പിലേട്ടാക്കുന്നതിന് കടുക് വറുക്കാം. കടുക് വറുക്കുന്നതിന് പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് വറുക്കുന്നതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് വറുക്കുന്നതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്കിനി കടുക് പൊട്ടട്ടെ. ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഇടത്തരം വലിപ്പമുള്ളൊരു തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിൽ അരപ്പ് ചേർക്കുന്നതിനായിട്ട് അരമുറി തേങ്ങ, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, 5 ഉള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് അരച്ചോണ്ട് വരാം. ഇതിലേക്ക് നമ്മൾ അരപ്പ് തയ്യാറായി കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. ഇനി അടപ്പ് തുറന്ന് ഇതിലേക്ക് ലേശം പുളി കൂടെ പിഴിഞ്ഞൊഴിക്കാം. ലേശം പുളി എന്ന് പറയുമ്പോൾ ഒരു 2-3 ചോള പുളി എടുത്ത് വെള്ളത്തിയിട്ട് പിഴിഞ്ഞെടുത്തത്. ഇതൊന്ന് ഇളക്കി വീണ്ടും അടച്ച് വേവിക്കാം. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇനി നമ്മൾ ആ കറി തുറന്നതാ നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. നല്ല അടിപൊളി ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. നല്ല അടിപൊളി കറിയാണ്. എന്തൊരു കറി വെക്കണമെന്നറിയാൻ വയ്യാതെ ഒരു കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നമുക്കൊരു കഷ്ണം വെള്ളരിക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ ഒന്നുകൂടെ കടുവറുത്തൊഴിക്കാം. കടുവറുത്ത് ചെയ്തതായതുകൊണ്ട് ഞാനിത് ഇനി കടു വറുക്കുന്നില്ല. അപ്പോഴപ്പോൾ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. Thank you.